മരുഭൂമിയിലെ മനുഷ്യജീവിതത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ മരുഭൂമിയിലെ വിഷജന്തുക്കളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? മലയാളികൾ നെഞ്ചോട് ചേർത്ത ആടുജീവിതം കൃതിയിൽ മരുഭൂമിയിലെ വിഷപ്പാമ്പുകളെക്കുറിച്ച് പറയുന്നുണ്ട്. കൊടും വിഷമുള്ളവയാണവ. തണുപ്പുകാലമായാൽ മരുഭൂമിയിലും മലയോരങ്ങളിലും ഉല്ലാസത്തിനെത്തുന്നവർ കൂടുന്ന സാഹചര്യത്തിൽ അധികൃതർ മുന്നറിയിപ്പ് നൽകാറുണ്ട്. പ്രകോപിപ്പിക്കുമ്പോഴോ അറിയാതെ ചവിട്ടുമ്പോഴോ മാത്രമാണ് പാമ്പുകൾ പൊതുവെ ആക്രമിക്കുക. അതീവ വിഷമുള്ള ഇനങ്ങൾ വരെയുണ്ട് മരുഭൂമിയിൽ. യു എ ഇയിൽ പതിമൂന്നിനം പാമ്പുകളുണ്ടെന്നാണ് കണക്ക്. അണലിവർഗത്തിലെ നാലെണ്ണമാണ് അതിൽ ഏറെ അപകടകാരികൾ. ത്രികോണാകൃതിയിലുള്ള തലയും വണ്ണമുള്ള ശരീരവുമാണ് ഇവയുടെ പ്രത്യേകത. പൊതുവെ മണലിന്റെ നിറമുള്ള ഇവ ചുരുണ്ടുകിടക്കുന്നതിനാൽ പെട്ടെന്ന് തിരിച്ചറിയണമെന്നില്ല. കടിയേറ്റാൽ പതിനഞ്ച് സെക്കൻഡിനകം ശരീരമാകെ വിഷം വ്യാപിക്കും. മണൽപ്പരപ്പിലും മലനിരകളിൽ പാറക്കെട്ടുകൾക്കിടയിലും കഴിയുന്ന ഇനങ്ങളുണ്ട്. അൽ ഐനിലെ ജബൽ ഹഫീദ് എന്നിവിടങ്ങളിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് ആയിരത്തി നാനൂറ് മീറ്റർ ഉയരത്തിൽ പാറക്കെട്ടുകൾക്കിടയിൽ കാണപ്പെടുന്ന വിഷമുള്ള ഇനങ്ങളാണ് Oman carpet viper, Persian viper എന്നിവ. അറേബ്യൻ ക്യാറ്റ് സ്നേക്ക് എന്നറിയപ്പെടുന്ന ഓറഞ്ച് നിറമുള്ള അപൂർവയിനം വിഷപ്പാമ്പിനെ ഷാർജ ഫുജൈറ അതിർത്തിയിലെ വാദി ഹിലോയിൽ കണ്ടെത്തിയിട്ടുണ്ട്. Omani carpet viper. വാദികളിലും അതിനോട് ചുറ്റിപ്പറ്റിയുള്ള ഇടങ്ങളിലും സാധാരണ കാണാറുള്ള അണലി വിഭാഗത്തിലെ ഒരു ഇനമാണ് ഒമാനി കാർപ്പറ്റ് വൈപ്പർ. സഞ്ചാരികളുടെ ഇഷ്ടയിടങ്ങളായ വാദികളിലെ വെള്ളക്കെട്ടുകളിലും കുറ്റിക്കാടുകൾക്കിടയിലും കാണപ്പെടുന്നതിനാൽ യാത്രികർ ഏറ്റവും കൂടുതൽ കരുതിയിരിക്കേണ്ട ഒരു ഇനം അണലിവർഗമാണിത്. ഭംഗിയേറിയ ചെതുമ്പലുകൾ കൊണ്ടും ശക്തിയേറിയ വിഷം കൊണ്ടും പേരുകേട്ട ഇനമാണിത്. കടിയേറ്റാൽ ഉടനടി വൈദ്യസഹായം ലഭിച്ചില്ലെങ്കിൽ മരണത്തിന് കാരണമാവുന്ന ഇനം. Persian horn viper. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ് മീറ്റർ ഉയരത്തിൽ കണ്ടുവരുന്ന പേർഷ്യൻ ഹോൺ വൈപ്പറാണ് മറ്റൊരു അണലി വിഭാഗം. മലമുകളിലെ പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് ഇവയെ കണ്ടെത്തൽ തന്നെ പ്രയാസകരമായതിനാൽ ഹൈക്കർമാർക്കും മലമുകളിൽ ക്യാമ്പ് ചെയ്യുന്നവർക്കും ഏറെ വെല്ലുവിളിയാണ് ഈ കൂട്ടർ. യു എ ഇയിൽ അപൂർവമായി കണ്ടുവരുന്ന ഇനമാണിവ. കണ്ണിനു മുകളിൽ കൊമ്പ് പോലുള്ള ചെതുമ്പലാണ് ഇവയുടെ പ്രത്യേകത. മാരക വിഷം തന്നെയാണ് ഈ വിഭാഗത്തെയും കരുതിയിരിക്കേണ്ടവയാണെന്ന് പറയാൻ കാരണം. Arabian horn viper അണലികളുടെ ഗണത്തിലെ ഒരു പ്രധാന ഇനം. കൊമ്പുള്ളതും ഇല്ലാത്തതുമായ രണ്ടിനങ്ങളുണ്ടിവ. ഈ ഇനങ്ങളെ സാധാരണയായി മരുഭൂമികളിലാണ് കണ്ടുവരുന്നത്. പൂഴിയിൽ പതുങ്ങിയിരുന്ന് ഇരപിടിക്കുന്ന ഇവയെ കണ്ടുപിടിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ശരീരഭാഗം മുഴുവനായും മണ്ണിനടിയിലേക്ക് താഴ്ത്തിവെച്ച് കണ്ണുകൾ മാത്രം പുറമേ കാണിച്ചാണ് മരുഭൂമിയിൽ ഇവയെ കണ്ടുവരാറുള്ളത്.
Saw scale viper. Saw scale വൈപ്പറാണ് മരുഭൂമിയിലെ മറ്റൊരു അണലി ഇനം. പരമാവധി എഴുപത് സെന്റിമീറ്റർ നീളമുണ്ടാവും ഇവയ്ക്ക്. ചെറിയ പരന്ന തലയും വലിയ കണ്ണുകളുമാണ് രൂപഭംഗിക്ക് കാരണം. മരുഭൂമിയിലും പച്ചപ്പ് നിറഞ്ഞ ഇടങ്ങളിലും പൊതുവെ ഇവയെ കാണാറുണ്ട്. വിഷപ്പാമ്പുകളിൽ ലോകത്ത് ഏഴാം സ്ഥാനമാണ് ഈ ഇനത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ക്യാമ്പിംഗ് സീസണിൽ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട ഒരു ഇനം കൂടിയാണിവ. സ്കോക്കാരി സാൻഡ് റേസർ. മരുഭൂമികളിലും മൺകൂനകളിലും വാദികളിലും സാധാരണ കാണപ്പെടുന്ന കൗതുകമുള്ളൊരിനമാണ് സ്കോക്കാരി സാൻഡ് റേസർ. അവിശ്വസനീയമായ വേഗതയാണ് ഇവയ്ക്കുള്ളത്. അതിനാൽ ക്യാമറയിൽ പകർത്താൻ തന്നെ വളരെ പ്രയാസമാണ്. വിഷമില്ലാത്ത ഈ ഇനം പാമ്പുകൾക്ക് ഇളം മഞ്ഞയോ തവിട്ട് നിറമോ ഉള്ള മെലിഞ്ഞ ശരീരമാണ് ഉണ്ടാവുക. ജയ കർക്സ് സാൻഡ്ബോയ. മരുഭൂമിയിൽ കാണപ്പെടുന്ന പ്രത്യേക ഇനമാണ് ജയ കർക്സ് സാൻഡ്ബോയ. സാധാരണ മുപ്പത് മുതൽ അറുപത് സെന്റിമീറ്റർ വരെയാണ് നീളം. മരുഭൂമിയിലൂടെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഇനമാണിവ. മണലിനടിയിലേക്ക് എളുപ്പത്തിൽ ആഴ്ന്നിറങ്ങാനുമുള്ള പ്രത്യേകത ഇവയ്ക്കുണ്ട്. ചെറിയ പ്രാണികളും ജീവജാലങ്ങളുമാണ് പ്രധാന ഭക്ഷണം. അറേബ്യൻ പൂച്ചപ്പാമ്പ്. കൊളുബ്രിഡെ കുടുംബത്തിൽപ്പെടുന്ന നേരിയ വിഷമുള്ള ഇനമാണ് അറേബ്യൻ കാറ്റ് സ്നേക്ക്. സാധാരണയായി അറുപത് മുതൽ എഴുപത് സെന്റിമീറ്റർ നീളം വരെ പ്രതീക്ഷിക്കാം. ഒമാനിലും യു എയിലും പാറക്കെട്ടുകളിലും പർവ്വത പ്രദേശങ്ങളിലും പൊതുവെ കാണപ്പെടുന്നു. നാട്ടിലെ പച്ചിലപ്പാമ്പിനോട് ഏറെ സാമ്യമുള്ള ഇവ വലിയ അപകടകാരിയല്ലെങ്കിലും നേരിയ വിഷമുള്ള പാമ്പാണ്. എങ്കിലും യു എയിൽ ഇവയുടെ സാന്നിധ്യം കുറവാണ്. സഹാറൻ അണലി. മലയാളികൾ നെഞ്ചോട് ചേർത്ത ആടുജീവിതം എന്ന കൃതിയിൽ മരുഭൂമിയിലെ പാമ്പുകളെപ്പറ്റിയുള്ള പരാമർശമുണ്ട്. അതിൽ പ്രധാനിയാണ് സഹാറൻ അണലി. പൊതുവെ വരണ്ട മണലുള്ള പാറക്കെട്ടുകൾ കുറവുള്ള സ്ഥലങ്ങളിൽ വസിക്കാനാണ് ഇവയ്ക്കിഷ്ടം. മരുപ്പച്ചകൾക്ക് സമീപവും ഇവ കാണപ്പെടാറുണ്ട്. വശങ്ങളിലേക്ക് തെന്നി നീങ്ങിയാണ് ഇവ സഞ്ചരിക്കുന്നത്. പെട്ടെന്ന് ഇരകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട് അവയെ കീഴ്പ്പെടുത്തുന്ന ആംബുഷ് പ്രഡേറ്റർ ഗണത്തിൽപ്പെട്ട ജീവികളാണ് സഹാറൻ അണലികൾ. മൂഷികവർഗത്തിലുള്ള ചില ജീവികൾ, പല്ലികൾ, പക്ഷികൾ തുടങ്ങിയവയാണ് ഇവയുടെ പ്രധാന ഇരകൾ. രാത്രിയിൽ ഒരുപാട് ദൂരം ഇവ ഇര തേടി യാത്ര ചെയ്യാറുണ്ട്. മൃഗശാലകളിൽ ഇവ പതിനെട്ട് വർഷം വരെ ജീവിച്ചിരുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവയ്ക്ക് പറക്കാൻ കഴിയുമെന്നൊക്കെയുള്ള അടിസ്ഥാനമില്ലാത്ത വിശ്വാസങ്ങളും ചില മേഖലകളിലുണ്ട്. അറേബ്യൻ കരിന്തേൾ. യു എയിൽ പലയിനം തേളുകളെ കാണാമെങ്കിലും രണ്ടിനങ്ങളാണ് അപകടകാരികൾ. മരുഭൂമിയിൽ കാണപ്പെടുന്ന കട്ടികൂടിയ വാലോടുകൂടിയ അറേബ്യൻ കരിന്തേളാണ് ഇതിലൊന്ന്. ഇവ പൊതുവെ രാത്രികളിലാണ് പുറത്തിറങ്ങുന്നത്.
മലനിരകളിൽ കാണപ്പെടുന്ന കറുത്ത വാലോട് കൂടിയതാണ് മറ്റൊന്ന്. കാഴ്ചയിൽ പേടിപ്പെടുത്തുമെങ്കിലും വാലില്ലാത്ത തേളുകൾ അപകടകാരികളല്ലെന്ന് ഗവേഷകർ പറയുന്നു. വയലിൻ സ്പൈഡർ എന്നറിയപ്പെടുന്നവ മാരക വിഷമുള്ളവയാണ്. ഇവ വ്യാപകമല്ലെങ്കിലും യു എയിൽ പലപ്പോഴും കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ മരുഭൂമിയിലെ വലിയ കട്ടുറുമ്പുകൾ കടിച്ചാൽ അസഹ്യമായ വേദന, നീർക്കെട്ട്, ശ്വാസം മുട്ടൽ എന്നിവയുണ്ടാകും. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.